السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പടച്ച തമ്പുരാന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്. അത്തരത്തിലുള്ള യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഷഹ്റുർ റഹ്മ, ഷഹ്റുൽ ബറക, കാരുണ്യത്തിന്റെ മാസം, അനുഗ്രഹത്തിന്റെ മാസം എന്നൊക്കെ പറയുന്ന പരിശുദ്ധ റമദാൻ നന്മ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിരവധി അവസരങ്ങളുമായി ഒരിക്കൽ കൂടി റമദാൻ നമ്മിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്. നന്മ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് അവസരങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ റമദാൻ മാസത്തിലെ ഓരോ രാത്രിയും ആകാശത്ത് നിന്നിങ്ങനെ വിളിച്ചു പറയുമെന്നാണ്, അല്ലയോ നന്മ ആഗ്രഹിക്കുന്നവരെ, നിങ്ങൾ മുന്നോട്ട് വരിക, അല്ലയോ തിന്മ കൊതിക്കുന്നവരെ നിങ്ങൾ ചുരുക്കുക എന്നൊക്കെ. ആ രൂപത്തിൽ അള്ളാഹുവിന്റെ കാരുണ്യവും അനുഗ്രഹങ്ങളുമൊക്കെ അടിച്ചു വീശുന്ന പരിശുദ്ധ റമദാൻ, ആ റമദാനിനെ പരമാവധി നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ ആ റമദാനിനെ കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോൾ പറഞ്ഞ ആയത്ത് പലപ്പോഴും നമുക്ക് സുപരിചിതമാണ്. യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾക്ക് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. എന്നിട്ട് ആ ആരാധന അനുഷ്ഠാന കർമ്മത്തിന്റെ ലക്ഷ്യം കൂടി പറഞ്ഞിട്ടാണ് ആ ആയത്ത് അവസാനിപ്പിക്കുന്നത്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വ ഉള്ളവരായേക്കാം. അഥവാ നോമ്പ് തഖ്വയുള്ളതാക്കണം നമ്മെ എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലപ്പോഴും നമ്മൾ കേൾക്കുന്ന വാക്കാണ് തഖ്വ. തഖ്വ എന്നതിന്റെ പ്രധാന ഉദ്ദേശമായിക്കൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത് ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ശേഷി ഉണ്ടാക്കുക എന്നുള്ളത് കൂടിയാണ്. ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം, ധാരാളം നന്മകൾ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഈ മാസത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ധാരാളം നന്മകൾ, അതെല്ലാം നേടിയെടുക്കുക എന്നുള്ളതാണ് പരമപ്രധാനം. മറ്റൊന്നുകൂടി ഈ മാസത്തിൽ പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടത്, നന്മകൾ തടയപ്പെട്ടവന് എല്ലാ നന്മകളും തടയപ്പെടും എന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വാക്കാണ്. ഈ മാസത്തെ അല്ലാഹുവിന്റെ റസൂൽ വിശേഷിപ്പിച്ചത് മറ്റൊന്നു കൂടിയാണെന്ന്, ഷഹ്റുൽ ഷഹ്റുൽ മുബാറക് എന്ന് പറയുന്നുണ്ട്. അനുഗ്രഹീതമായ മാസമെന്ന ലഭ്യമായതിൽ ആനന്ദം കണ്ടെത്താൻ സാധിക്കുന്നതാണ് ബർക്കത്ത് എന്ന് പറയുന്നത്. ആ ബർക്കത്തിന്റെ മാസമായി, അവസരമായി പടച്ച തമ്പുരാൻ നമുക്ക് തന്ന പരിശുദ്ധ റമദാനിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കേണ്ടതുണ്ട്. ഈ മാസത്തിൽ വിശ്വാസികൾ നേടിയെടുക്കേണ്ടുന്ന ധാരാളം കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം തഖ്വ തന്നെയാണ്. തഖ്വ തന്നെയാണ്. നോമ്പ് നിർബന്ധമാക്കുന്ന കാര്യം പറയുന്ന സന്ദർഭത്തിൽ നോമ്പിന്റെ ലക്ഷ്യമായിട്ട് അള്ളാഹു പറയുന്നതും തഖ്വ നേടിയെടുക്കുക എന്നുള്ളതാണ്. തഖ്വ നേടിയെടുക്കുക എന്നുള്ളതാണ്. അത്തഖ്വ ഹിയ അൻ തജ്അല ബൈനക വബൈന മഹാരിമില്ലാഹി ഹാജിസ. തഖ്വ എന്നാൽ നിനക്കും അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുള്ള കാര്യങ്ങൾക്കുമിടയിൽ ഒരു മറ സ്വീകരിക്കലാണ് എന്ന്. ഒരു മറ സ്വീകരിക്കലാണ്. നിനക്കും അള്ളാഹു നിഷിദ്ധമാക്കിയതിനുമിടയിലുമുള്ള ഒരു മറ, അത് സ്വീകരിക്കലാണ് എന്ന് പഠിപ്പിക്കുന്നത്. അതിനാൽ ഹറാമുകൾ ജീവിതത്തിൽ നിന്ന് പരിപൂർണമായി പറിച്ചു മാറ്റി തഖ്വ നേടിയെടുക്കാൻ പരിശ്രമിക്കുകയാണ് ഈ ഒരു പുണ്യമാസത്തിൽ നാം പരമപ്രധാനമായി ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഇന്നത്തെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ നമുക്ക് തിന്മകളെ കുറിച്ച് വായിച്ചെടുക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ തഖ്വയുടെ അടയാളങ്ങളെ ജീവിതത്തിൽ എങ്ങനെ കൊണ്ടുവരണമെന്ന് കൂടി വിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാഇ വൽകാദിമീനൽ ഗൈള വൽആഫീന അനിന്നാസി വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. സന്തോഷാവസ്ഥയിലും വിഷമാവസ്ഥയിലും ദാനധർമ്മങ്ങൾ ചെയ്യുകയും കോപം ഒതുക്കി വെക്കുകയും മനുഷ്യർക്ക് മാപ്പ് നൽകുകയും ചെയ്ത ആളുകൾക്ക് വേണ്ടി സൽക്കർമ്മകാരികളെ അല്ലാഹു സ്നേഹിക്കുന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത്. തഖ്വയുള്ളവർ അവർ അവരുടെ കയ്യിലില്ലെങ്കിലും മറ്റുള്ളവരുടെ വിഷമം അകറ്റാൻ പഴുതുകൾ കണ്ടെത്തുന്ന ഒരു മാനസികാവസ്ഥയുള്ള ആളുകളായിട്ട് മാറുമെന്നാണ്. മാത്രമല്ല, തങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടായാൽ പോലും സ്വദേഹത്തെക്കാൾ മറ്റുള്ളവർക്ക് അവർ പ്രാധാന്യം നൽകുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ, ആ വിശുദ്ധ ഖുർആന്റെ അധ്യാപനം അവർ പ്രാവർത്തികമാക്കുമെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ തഖ്വ എന്ന് പറയുന്നത് ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ആ മനുഷ്യനെ കാണാൻ, തെളിവ് സഹിതം അവനെ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. നമുക്കറിയാം, കോപം മനുഷ്യ സഹജമാണ്. അതിനെ നിയന്ത്രിക്കാനും അതിലൂടെ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഇല്ലാതിരിക്കുവാനും തഖ്വയുള്ള ഒരു വിശ്വാസിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. പറയുമ്പോൾ നിസ്സാരമാണ്, പക്ഷേ അത് തഖ്വയിൽ അധിഷ്ഠിതമായിട്ടുള്ള സ്വഭാവ ഗുണമായിട്ടാണ് പഠിപ്പിക്കുന്നത്. അവിടെയൊക്കെ ഓർക്കുന്നത് ഈ അധ്യാപനമാണ്. വിശുദ്ധ ഖുർആനിന്റെ ഓരോ അധ്യാപനങ്ങളിൽ വൽയഅഫു ഔ വൽയസ്ഫഹു അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും വല്ലാഹു ഗഫൂറുർ റഹീം. അവർ മാപ്പ് നൽകുകയും വിട്ടുവീഴ്ച കാണിക്കുകയും ചെയ്യട്ടെ, അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തു തരാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് എന്ന വിശുദ്ധ ഖുർആനിന്റെ ഈ അധ്യാപനങ്ങളായിരിക്കും ആ തഖ്വയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഹൃദയങ്ങൾ അവരെ പരിവർത്തിപ്പിച്ചെടുക്കുന്നത് എന്നാണ്. ഈ തഖ്വയുള്ള മനസ്സിന്റെ പ്രാർത്ഥന പറയുന്നുണ്ട് മറ്റൊരു ഭാഗത്ത്. പ്രാർത്ഥന പറയുന്നവർക്ക് പറയുന്നുണ്ട് അല്ലദീന യഖൂലൂന, അവരിപ്രകാരം പറയുന്നവരാണ്, റബ്ബനാ ഇന്നനാ ആമന്നാ ഫഅഗ്ഫിർ ലനാ ദുനൂബനാ വഖിനാ അദാബന്നാർ. ഞങ്ങളുടെ നാഥ, ഞങ്ങൾ ഇതാ വിശ്വസിച്ചിരിക്കുന്നു, അതിനാൽ ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരികയും നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണമേ എന്നുള്ള കൃത്യമായ പ്രാർത്ഥനയോട് കൂടിയിട്ടായിരിക്കും അവരുടെ ജീവിതം എന്നുള്ളതാണ്. ഇങ്ങനെ തഖ്വയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഹൃദയങ്ങളുടെ സമീപന രീതിയെ വിശുദ്ധ ഖുർആൻ കൃത്യമായി വരച്ച് കാണിക്കുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട് അസ്വാബിരീന വസ്സാദിഖീന വൽ ഖാനിതീന വൽ മുൻഫിഖീന വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ. ക്ഷമ കൈക്കൊള്ളുന്നവരും സത്യം പാലിക്കുന്നവരും ചെലവഴിക്കുന്നവരും രാത്രിയിലെ അന്ത്യയാമങ്ങളിൽ പാപമോചനം തേടുന്നവരുമാകുന്നു അവർ എന്ന്, അഥവാ അള്ളാഹുവിന്റെ യഥാർത്ഥ ദാസന്മാരാണ് എന്ന് വിശദീകരിക്കുന്നവർക്ക് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. സഹോദരന്മാരെ, തഖ്വയുടെ പൂർണ്ണമായിട്ടുള്ള പ്രാവർത്തികത എന്ന് പറയുന്നത് ഇതാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ചിഹ്നങ്ങളിലും ഏതെങ്കിലും അടയാളങ്ങളിലും വേഷഭൂഷാദിലുമല്ല തഖ്വ സംസാരിക്കുന്നത്. തഖ്വ ജീവിതത്തിലാണ് എന്നുള്ളതാണ്. ആ ജീവിതത്തെ പരിവർത്തിപ്പിച്ചെടുക്കുകയാണ് വാസ്തവത്തിൽ ഞാനും നിങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ടുള്ള നോമ്പിലൂടെ നമുക്കുണ്ടായിത്തീരേണ്ടത് എന്നാണ്. ഇതിന്റെ റിസൾട്ട് നമ്മുടെ ജീവിതത്തിലൂടെ കാണാൻ സാധിക്കണമെന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. തഖ്വ പോലെ തന്നെ, ആ സൂക്ഷ്മതാബോധം പോലെ തന്നെ ഒരു നോമ്പുകാരന് അഥവാ തഖ്വയിൽ അധിഷ്ഠിതമായി അത് ലക്ഷ്യം വെച്ച് നടത്തുന്ന ഒരു നോമ്പുകാരൻ ഉണ്ടായിത്തീരേണ്ടത് ശേഷി മറ്റൊരു ഭാഗത്ത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അവൻ പാപമോചനത്തിന്റെ അനിർവചനീയമായിട്ടുള്ള അവസരങ്ങളുമായിട്ടാണ് ഓരോ നിലപാടുകളുമായി കഴിഞ്ഞുകൂടുന്നത്. റമദാനിനെ പരിചയപ്പെടുത്തുന്നിടത്ത് പറയുന്നുണ്ട്, പാപമോചനത്തിന്റെ ഓരോ റമദാൻ കടന്നു വരുന്നത് അവൻ ഉപയോഗപ്പെടുത്തുമെന്നുള്ളതാണ്. റമദാൻ കടന്നു വന്നിട്ടും പാപങ്ങൾ പൊറുക്കപ്പെടാത്തവൻ നഷ്ടക്കാരാണെന്നുള്ള അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത് അതുകൊണ്ടാണ്. റമദാൻ നോമ്പ് കൊണ്ട് ലഭിക്കുന്ന മഹത്തായ പുണ്യമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, മൻ സോമ റമദാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആരെങ്കിലും വിശ്വാസത്തോടു കൂടിയും പ്രതിഫലേച്ഛയോടും കൂടി നോമ്പെടുത്തിട്ടുണ്ടെങ്കിൽ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പുറത്തു ലഭിക്കുന്നതാണ് എന്ന്. എന്ന് പറഞ്ഞാൽ റമദാൻ എന്ന് പറയുന്നത് നമ്മുടെ പാപങ്ങളെ കഴുകിക്കളയാനുള്ള അവസരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കണമെന്നുള്ളതാണ്. നമ്മൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പഠിപ്പിക്കുന്ന അതാണ്. ഈ അവസരം മുതലാ മുതലെടുക്കാത്തവർക്കെതിരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒക്കെ പ്രാർത്ഥിക്കുന്നത് നമുക്ക് ഹദീസുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഒരാൾക്ക് റമദാൻ വീണ് കിട്ടിയിട്ടും റമദാൻ ജീവിതത്തിൽ വന്നു ലഭിച്ചിട്ടും പാപങ്ങൾ പൊറുക്കപ്പെടാതെ നരകത്തിൽ പ്രവേശിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവനെ വിദൂരത്താക്കട്ടെ എന്ന് പറയുന്നുണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് സഹോദരന്മാരെ ആമുഖമായി പറഞ്ഞത്. റമദാൻ എന്ന് പറയുന്നത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ അവസരമാണ് എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മിമ്പറിൽ കയറുമ്പോ മൂന്ന് ആമീൻ പറഞ്ഞ സന്ദർഭം നമുക്ക് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിലൊന്നില്ല, റമദാൻ തീർന്നു കിട്ടിയിട്ടും അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാതെ റമദാൻ കഴിഞ്ഞു പോയെങ്കിൽ അവൻ നഷ്ടക്കാരനാണ് എന്നുള്ളതാണ് സഹാബത്തിനെ കൊണ്ട് വിശദീകരിക്കുന്നുണ്ട്. ഈ രൂപത്തിൽ ഈ രൂപത്തിൽ റമദാനിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുമ്പോഴാണ് റമദാൻ നമ്മുടെ ജീവിതത്തിലെ അവസരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങൾക്ക് കണക്കുണ്ടോ? നമുക്കറിയാലോ. എല്ലാം ഈ റമദാൻ റബ്ബിനോട് ഏറ്റുപറയാൻ നാം തയ്യാറാവണം എന്നുള്ളതാണ്. നോമ്പ് കൊണ്ട് ഒരു നോമ്പുകാരൻ ഉറപ്പിക്കേണ്ടത് പാരത്രികമായിട്ടുള്ള പാരത്രിക ലോകത്തുള്ള രക്ഷയാണ് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഞാനും നിങ്ങളും നോറ്റിട്ടുള്ള ഈ റമദാൻ, ജീവിതത്തിൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന റമദാനിൽ നമ്മൾ നോമ്പ് നോറ്റിട്ടുണ്ട്. ആ നോമ്പിന്റെ ലക്ഷ്യപൂർത്തീകരണത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയും പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാകേണ്ടുന്ന സന്ദർഭവും കൂടിയാണ് എന്നുള്ളത് സൂചിപ്പി സൂചിപ്പിക്കുകയാണ്. തിന്മകളും നേർച്ചകളൊന്നും ചെയ്യാതെ യുദ്ധത്തിലുള്ള പരിച പോലെ പാപങ്ങൾക്കെതിരെയുള്ള പരിചയായി നോമ്പിനെ ചേർത്ത് പിടിക്കാൻ, അഥവാ നരകശിക്ഷ ലഭ്യമാകുന്ന ആ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ ഈ നോമ്പ് ഒരു പരിചയമായിട്ട് വിശ്വാസിക്ക് സാധിക്കണം എന്നുള്ളതാണ്. അങ്ങനെ പരിചയം പാപമോചനത്തിന്റെയും തഖ്വയുടെയും അതുപോലെ അല്ലാഹുവിലേക്ക് അടുക്കുന്നതിന്റെയൊക്കെയുള്ള ആരാധന അനുഷ്ഠാന കർമ്മമായിട്ട് ഈ റമദാനിനെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ രൂപത്തിൽ റമദാൻ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ള റഹ്മത്താണ്, ബർക്കത്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്താൻ നാം പരിശ്രമിക്കുക. അങ്ങനെ പരിശ്രമിക്കുന്ന ആളുകളെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ അവർ ഭാഗ്യവാന്മാരും സ്വർഗാവകാശികളാണ് എന്നൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി
അജ്മഈൻ. ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, പടച്ച തമ്പുരാന്റെ ആജ്ഞാ നിർദ്ദേശങ്ങൾ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹമായ പരിശുദ്ധ റമദാൻ അതിലെത്തിപ്പെടാനും നോമ്പ് പോലെയുള്ള ആരാധന അനുഷ്ഠാന കർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാനൊക്കെയുള്ള ഭാഗ്യം, അവസരം ലഭിച്ചിട്ടുള്ള ആളുകളാണ് നമ്മൾ. ആ അവസരത്തെ പാഴാക്കി കളയാതെ ഉപയോഗപ്പെടുത്തി മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതൊരു റഹ്മത്തായി നമുക്ക് തോന്നണമെങ്കിൽ നമ്മളിൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന പല ആളുകളും ഇന്ന് നമ്മളോടൊപ്പമില്ല എന്നത് ഓർക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ ആ കനം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാം. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ റമദാൻ കഴിഞ്ഞ വർഷത്തെ റമദാനായിരുന്നു ജീവിതത്തിലെ അവസാനത്തെ റമദാൻ. ഈ റമദാനൊക്കെ അള്ളാഹുവുമായുള്ള അടുപ്പം വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. റബ്ബിൽ നിന്ന് പലപ്പോഴായി പല സന്ദർഭങ്ങളിലായി പല സാഹചര്യങ്ങളിലായി നമ്മളൊക്കെ അകന്നു പോയിട്ടുണ്ടാകും. ആ റബ്ബിലേക്കുള്ള അകലം കുറയ്ക്കാൻ ഈ പരിശുദ്ധ റമദാൻ കൊണ്ട് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നോമ്പ് നിർബന്ധമാക്കിയിട്ടുള്ള കാര്യം പറഞ്ഞ ശേഷം അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യം അവൻ നമ്മോട് ഏറ്റവും അടുത്തവനാണ് എന്നുള്ളതാണ്. റബ്ബ് നമ്മോട് ഏറ്റവും അടുത്തവനാണ്. നമ്മോട് അടുത്തവനായ റബ്ബിലേക്ക് അടുക്കാൻ നമ്മോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് നാം അവനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അവനോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. തേടുന്നവന്റെ തേട്ടത്തിന് ഉത്തരമേകാൻ അവൻ ഒരുക്കമാണ് എന്നാണ്. നമ്മൾ തേടുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയം. ഏതവസ്ഥയിലും റബ്ബിലേക്ക് കൂടുതൽ അടുക്കാൻ ഈ ഒരു മാസം നമ്മൾ ഒരുങ്ങണം സഹോദരന്മാരെ. എന്ത് നല്ല തിരക്കുണ്ടെങ്കിലും പല തിരക്കുകളും ചിലതൊക്കെ മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെ മാറ്റിവെച്ച് ആ റബ്ബിലേക്ക് അടുക്കാനുള്ള ഒരു സാഹചര്യവും അവസരവുമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നോമ്പിന്റെ പരിപൂർണമായിട്ടുള്ള ചൈതന്യം വീണ്ടെടുക്കാൻ നമ്മൾ പരമാവധി പരിശ്രമിക്കണം. എന്തെല്ലാം കർമ്മങ്ങളാണ് റബ്ബ് നമ്മളോട് പഠിപ്പിച്ചിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ സുന്നത്തുകൾ കുറെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്താഴവും നോമ്പ് തുറയും അതൊക്കെ നോമ്പിന്റെ വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. അത്താഴത്തിൽ ബർക്കത്തുണ്ട് എന്ന് കൂടി പറഞ്ഞു.
നേരം വൈകി നമുക്കിഷ്ടമില്ലാത്ത നമുക്കിഷ്ടമില്ലാത്ത ഉറക്കിനെ ഇഷ്ടപ്പെടുന്ന ഒരു അവസരത്തിലാണ് നോമ്പിന് വേണ്ടി, അത്താഴത്തിന് വേണ്ടി നമ്മളോട് എണീക്കാൻ ആവശ്യപ്പെടുന്നത്. നോക്കൂ നിങ്ങൾ, അതിന് ബർക്കത്തുണ്ട് എന്ന് പഠിപ്പിക്കുന്നു. അതിൻ്റെതായ രീതിയിൽ അത് പിന്തിച്ച് പൂർണ്ണ പ്രതിഫലം നേടാനൊക്കെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നോമ്പ് തുറയിൽ അത് ധൃതി കാണിക്കണമെന്നാണ്. അവിടങ്ങളിലൊക്കെ കപട സൂക്ഷ്മത ആരോപിച്ച് ലാഘവത്തോടു കൂടി സമീപിക്കുന്നൊരവസ്ഥ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകരുത് എന്ന്. അങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു വിശ്വാസി അനുസരണയുള്ള ഒരു അനുസരണയുള്ള ദാസനെ പോലെ നോമ്പ് നമ്മളെ മാറ്റിയെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ രൂപത്തിലേക്കൊക്കെ മാറാൻ നമുക്ക് സാധിക്കണം. അത്തരം സംഗതികളൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ ആ പുസ്തകം തൊട്ടപ്പുറത്ത് റസൂലുള്ള പറഞ്ഞത് ജൂതന്മാരുടെ അടയാളമായിട്ടൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. നോക്കൂ നിങ്ങൾ, ഈ പരിശുദ്ധ റമദാനിൽ നോമ്പെടുക്കാൻ നമുക്ക് നിർബന്ധമാക്കപ്പെട്ടതിന്റെ കാരണമായി പറയുന്ന വിശുദ്ധ ഖുർആനുമായിട്ടുള്ള നമ്മുടെ ബന്ധം അത് അതിയായി കൂടുതലായിട്ട് അടുക്കാൻ നമുക്ക് സാധിക്കണം. ഒരു ഓതുന്നതിനപ്പുറം അതിനെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും അതിന്റെ ആശയങ്ങളിലേക്കും ചിന്തകളിലേക്കൊക്കെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ വീട്ടിന് സാധിക്കണം, നമ്മുടെ കുടുംബത്തിന് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ റബ്ബിലേക്ക് അടുക്കുന്ന, നന്മകളിലേക്ക് മത്സരിക്കുന്ന ഒരു വിശ്വാസിയായിട്ട് മാറാൻ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സാധിക്കണം. അപ്പോഴാണ് റമദാൻ മുതലാക്കിയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ റമദാനിന്റെ ജീവിതത്തിൽ വന്ന അവസരമായിരുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കുക എന്നുള്ളതാണ്. തിന്മകളിൽ നിന്ന് അകൽച്ചയുടെ പരിശീലനമായിക്കൊണ്ട് റമദാനിനെയും നോമ്പിനെയൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. തിന്മകളുടെ അതിപ്രസരമാണ്. ആ അതിപ്രസരമായി നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിലും പരിശുദ്ധ റമദാൻ എന്ന അവസരം വീണ് കിട്ടിയിട്ട് നല്ല നിലക്ക് നന്മയുടെ വക്താക്കളായിട്ട് നമുക്ക് മാറാൻ ഏതെല്ലാം നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങളുണ്ടോ അതിനെയൊന്നും നിസ്സാരവൽക്കരിക്കാതെ പരമാവധി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ നന്മയുടെ വക്താക്കളായിട്ട് ഈ പരിശുദ്ധ റമദാനിനെ ഉപയോഗപ്പെടുത്തി നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കണം. അങ്ങനെ അല്ലാഹു നൽകിയിട്ടുള്ള അവസരത്തെ ഉപയോഗപ്പെടുത്തുന്ന വിശ്വാസികളായിട്ട് മാറാൻ, തഖ്വയിൽ അധിഷ്ഠിതമായിട്ടുള്ള വിശ്വാസിയായി മാറാൻ, പാപമോചനം തേടിക്കൊണ്ടിരിക്കുന്ന ഹൃദയമുള്ള വിശ്വാസിയായിട്ട് മാറാൻ, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്ന വിശ്വാസിയുടെ ഹൃദയമായിട്ട് മാറാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയൊക്കെ മുമ്പോട്ട് പോകുമ്പോഴാണ് സഹോദരന്മാരെ അള്ളാഹുവിന്റെ അവസരത്തെ ഉപയോഗപ്പെടുത്തിയവരായിട്ട് നമുക്ക് മാറാൻ സാധിക്കുക. അത്തരത്തിലുള്ള വിശ്വാസിയുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സാന്ദർഭികമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. പരിശുദ്ധ റമദാനിൽ എത്ര തന്നെ ഇനി പിരിവ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാലും ശരി, അവിടെയൊക്കെ നല്ല മനസ്സോടുകൂടി അതിനെ സമീപിക്കാൻ നമുക്ക് സാധിക്കണം. പൊതുവെ നമ്മുടെ നാട്ടിലൊക്കെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നന്മ ചെയ്യുകയും ചെയ്യും, അതിന്റെ പിന്നിൽ തന്നെ ആ നന്മയുടെ പ്രതിഫലം നഷ്ടപ്പെടുന്ന ചില വാക്കുകളൊക്കെ നമ്മൾ അറിയാതെ പറഞ്ഞു പോവുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാവരുത്. കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ നമ്മുടെ ഈ പള്ളിയുടെ കളക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ പള്ളിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ അടുത്ത ആഴ്ച തൊട്ടടുത്ത പ്രദേശമായ കുറ്റിച്ചിറയിൽ ഡയാലിസിസിന് വിധേയമായി കൊണ്ടിരിക്കുന്ന രോഗികൾക്കുള്ള സഹായമൊക്കെയാണ്. അപ്പൊ അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ എന്റേതായിട്ടുള്ള നന്മകൾ നൽകാൻ വേണ്ടിയിട്ട് മുന്നൊരുക്കിക്കൊണ്ട് വരണം എന്നുകൂടി സൂചിപ്പിക്കുന്നു. ഈ ആഴ്ച എടുക്കുന്ന കളക്ഷൻ പള്ളിയും അടുത്ത ആഴ്ച എടുക്കുന്ന കളക്ഷന് ഇത്തരം രോഗികൾക്കുള്ളതാണ് എന്നുകൂടി സാന്ദർഭികമായി ഉപയോഗപ്പെടുത്തുന്നു ഉണർത്തുകയാണ്. പടച്ച തമ്പുരാൻ ഈ പരിശുദ്ധ റമദാനിൽ വന്നു ഭവിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ വന്നു കിട്ടുന്ന എല്ലാ നന്മകളെയും ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. വരാനിരിക്കുന്ന ദിനരാത്രങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാനുള്ള തൗഫീഖും പടച്ചോൻ നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മൾ നോറ്റിട്ട നോമ്പും നമ്മൾ നമസ്കരിച്ചിട്ട നമസ്കാരവും നമ്മൾ ഓതിയിട്ടുള്ള നമ്മുടെ ഖുർആൻ പാരായണമൊക്കെ അള്ളാഹുവിന്റെ അടുക്കൽ സ്വാലിഹായ അമലായി അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. അതിലൊക്കെ വന്നുപോയിട്ടുള്ള അപാകതകളും പോരായ്മകളും റബ്ബ് സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഈ പരിശുദ്ധ റമദാനിൽ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന, റമദാനിലെ നോമ്പ് പോലും നോക്കാൻ സാധിക്കാത്ത വിധം പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾ നമുക്ക് ചുറ്റുവട്ടത്തുകൊണ്ട് പലരും പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ അല്ലാഹു ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ, അവരെയും നമ്മെയും അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളാണ് പലപ്പോഴും നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള സഹിക്കാനാവാത്ത പരീക്ഷണത്തെ തൊട്ട് അള്ളാഹു നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما، واجعلنا للمتقين اماما، واجعلنا للمتقين اماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين.